കോളിക്കടവ് ഇ കെ നായനാർ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം കെ വി സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. കോളിക്കടവ് ഇ കെ നായനാർ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന കായികമേളയിൽ 69 കിലോഗ്രാം വിഭാഗത്തിൽ റെസ്ലിംഗിൽ സ്വർണ്ണ മെഡൽ നേടിയ നിഹാര ഷൈജുവിനും കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എംഎസ്സി സുവോളജി പരീക്ഷയിൽ ആറാം റാങ്ക് നേടിയ ബില്ല ജോസഫിനും അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. പായം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് കുമാർ അധ്യക്ഷനായി. ചടങ്ങ് സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം കെ വി സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. എം സുമേഷ്, വി കെ പ്രേമരാജൻ, ബാബു കാറ്റാടി, പ്രദോഷ് കുമാർ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സെക്രട്ടറി ഷൈബു സ്വാഗതവും പ്രനില നന്ദിയും പറഞ്ഞു.
ഉന്നത വിദ്യാഭ്യാസം കൈവരിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു എന്നതാണ്. ഇപ്പൊ പ്രായമുള്ള ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട് നമ്മുടെ മുന്നിൽ. നമ്മുടെ രക്ഷിതാക്കളുടെ വിദ്യാഭ്യാസം എടുത്തു നോക്കിയാൽ 10-ാം ക്ലാസ് കഴിഞ്ഞ ആളുകളുടെ എണ്ണമെന്ന് പറയുന്നത് വളരെ ചുരുക്കമായിരിക്കും. അന്ന് പഠിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അന്ന് വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല.
ഇരട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances, E city, Mysore road, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.